നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. 2026 ഫെബ്രുവരി മാസത്തിൽ സൂര്യൻ മകരം, കുംഭം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കുജൻ ഫെബ്രുവരി 23 വരെ മകരൻ രാശിയിലും ശേഷം കുംഭൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധൻ ഫെബ്രുവരി 3 വരെ മകരൻ രാശിയിലും ശേഷം കുംഭത്തിലുമായി സഞ്ചരിക്കുന്നു. ശുക്രൻ ഫെബ്രുവരി 5 വരെ മകരൻ രാശിയിലും ശേഷം കുംഭത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി മീനൻ രാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമായി സ്ഥിതി ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയുന്നത്. കർക്കിടകൻ രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. കർക്കിടകൻ രാശി പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. ആദ്യമായി ഫെബ്രുവരി മാസത്തിൽ കർക്കിടകൻ രാശിക്കാരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. കർക്കിടകൻ രാശിയുടെ അഷ്ടമഭാവത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവാധിപനായ വ്യാഴം 12-ാം ഭാവത്തിലും സൂര്യൻ 7, 8 എന്നീ ഭാവങ്ങളിലുമായി സഞ്ചരിക്കുന്നു. എട്ടാം ഭാവാധിപനായ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. എട്ടിലേക്ക് ശിഖിയുടെ വീക്ഷണവുമുണ്ട്. 12-ാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവാധിപനായ വ്യാഴം വീക്ഷിക്കുന്നു അഷ്ടമത്തിലേക്ക്. ഇവയെല്ലാം വെച്ച് നോക്കുമ്പോൾ ത്വക്ക്, കണ്ണ് എന്നീ അവയവങ്ങൾക്ക് ചെറിയ രീതിയിൽ അസുഖങ്ങളുണ്ടാകാം. ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കണം. പക്ഷേ അഷ്ടമാധിപനായ ശനിയുടെ ഭാഗ്യഭാവത്തിലെ സ്ഥിതി അസുഖങ്ങൾ വന്നാലും പെട്ടെന്ന് ഭേദമാക്കും. ഇനി കർമ്മരംഗത്തെക്കുറിച്ച് ചിന്തിക്കാം. പത്താം ഭാവാധിപനായ ചൊവ്വ ഏഴാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നു. കർമ്മഭാവാധിപൻ്റെ ഏഴിലെ സ്ഥിതി ഗുണകരമാണ്. പക്ഷേ ചൊവ്വയ്ക്ക് ചാരവശാൽ ഏഴാം ഭാവം ഗുണകരമല്ല. എന്നാൽ ഉച്ചനായ ചൊവ്വ ദോഷഫലങ്ങൾ നൽകുന്നില്ല. ഇത് കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉണർവും ഉന്മേഷവും തൻ്റെ ഇടവും വർദ്ധിപ്പിക്കും. ആത്മവിശ്വാസത്തോടുകൂടി തൊഴിൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. തൊഴിലിൽ നിന്ന് വരുമാനം വർദ്ധിക്കുന്നു. ഏഴാം ഭാവാധിപനായ ശനി ഭാഗ്യഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ്സുകാർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിക്കും. ബിസിനസ് പങ്കാളികളും വളരെ നല്ല ആൾക്കാരായിരിക്കും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ സമയത്ത് തൊഴിൽ ലഭിക്കുകയും ചെയ്യും.
അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഫെബ്രുവരി 5 മുതൽ അഷ്ടമഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രന് അഷ്ടമം ഇഷ്ടഭാവമാണ്. വിദ്യാർത്ഥികൾക്ക് മനസ്സുഖവും ശാന്തിയും സമാധാനവും ലഭിക്കുന്നു. നല്ല അന്തരീക്ഷത്തിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരവും ലഭിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഏഴാം ഭാവത്തിൽ സൂര്യനും ഫെബ്രുവരി 23 വരെ ചൊവ്വയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ചൊവ്വ ഉച്ചനാണ്. സൂര്യൻ്റെ സ്ഥിതി ദമ്പതികൾ തമ്മിൽ ചെറിയ തർക്കങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാക്കാം. പ്രണയിക്കുന്നവർക്ക് സമയം മധ്യമമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ആദ്യം കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം, ശ്രദ്ധിക്കണം. 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പൊതുവെ അലച്ചിലും കാര്യതടസ്സവും ഉണ്ടാക്കാം, ചിലവുകളും ഉണ്ടാകാം. പക്ഷേ വ്യാഴം വക്രാവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് രോഗദുരിതങ്ങൾ കുറയുന്നു. മറ്റുള്ള പ്രയാസങ്ങളും ഈ സമയത്ത് കുറയും. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ആത്മീയത വർദ്ധിപ്പിക്കുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ആഗ്രഹം ജനിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ കർമ്മരംഗത്ത് പുരോഗതിയും പ്രശസ്തിയും ശനി നൽകും. നല്ല കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കും. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു അനാരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. ദ്രവ്യാദികൾക്ക് നാശവും സന്താന ദുരിതവും പ്രതീക്ഷിക്കാം. രണ്ടാം ഭാവത്തിലെ കേതു അനാവശ്യ സംസാരത്തിന് വഴിതെളിക്കും. ധനച്ചിലവുകളും മനസമാധാന കുറവുമുണ്ടാക്കാം, ശ്രദ്ധിക്കണം. 2026 ഫെബ്രുവരി മാസത്തിൽ കർക്കടകൻ രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ലഭിക്കുന്നത്. ഗ്രഹദോഷ പരിഹാരങ്ങൾക്കായി നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസവും നടത്തുക. ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമവും ആയില്യപൂജയും നടത്തുക. ദോഷങ്ങൾക്ക് തീർച്ചയായിട്ടും കുറവുണ്ടാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.